മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കുമ്പോൾ ഒരു ചെറിയ വേവ് പോലെ അതിനകത്ത് വരും അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനീ അങ്ങോട്ട് ഒഴിക്കും ശർക്കരപ്പാനീ ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം അപ്പോൾ ആ നെയ്യിൻ്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും ഈ മാങ്ങയിലോട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ ഒരു പിടി തേങ്ങ നാല് മാങ്ങയുള്ളെങ്കിൽ ഒരു പിടി തേങ്ങ കുറച്ച് തൈര് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇത്രയും മാത്രം ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത് ഇത്രയേ ഉള്ളൂ കഴിഞ്ഞു കോമ്പിനേഷൻ ഇത് നന്നായിട്ട് അരയ്ക്കുക നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കുക ഈ മാമ്പഴത്തിൻ്റെ ഈ കുക്കി അല്ല അതിനകത്തോട്ട് ഒഴിക്കുക എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക് മുളക് ഉലുവ നെയ്യിൽ തന്നെ വറക്കണം വെളിച്ചെണ്ണയിലൊന്നും വറക്കരുത് വെളിച്ചെണ്ണയിലൊക്കെ വറുത്തത് സാധാരണ വിളിശ്ശേരിയായി പോകും പോലെ ഇരിക്കണം കുറുകിയ പോലെ ഇരിക്കും പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ